ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു 2026 ആശംസിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക സ്വപ്നങ്ങളും സാമ്പത്തിക പ്രതീക്ഷകളും സാമ്പത്തിക പദ്ധതികളും ഈ 2026 സാക്ഷാത്കരിച്ച് നൽകട്ടെ. സാമ്പത്തിക ജീവിതമെന്ന് പറയുന്നത് ഒരു ചെസ് കളി പോലെയാണ്. നമ്മൾ കുറേ നീക്കങ്ങൾ, കരുനീക്കങ്ങൾ നടത്തുന്നു. നമ്മുടെ ചില കരുനീക്കങ്ങൾ വിജയിക്കുന്നു, നമ്മുടെ ചില കരുനീക്കങ്ങൾ പരാജയപ്പെടുന്നു. ഇനി 2025 നമ്മുടെ കരുനീക്കങ്ങൾ അവസാനിച്ചു. ഇനി നമുക്ക് 2025 യാതൊരു കരുനീക്കവും നടത്താൻ കഴിയില്ല. 2025 നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. ഇനി നമ്മുടെ മുമ്പിലുള്ളത് 2026. അപ്പോൾ ഈ 2026 എന്തെല്ലാം കരുനീക്കങ്ങൾ നടത്തണം നമ്മൾ സാമ്പത്തിക വിജയത്തിന് വേണ്ടി എന്ന് ആലോചിക്കേണ്ട സമയമാണ്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ 2025 നമ്മൾ നടത്തിയ കരുനീക്കങ്ങളിൽ ഏതെല്ലാം കരുനീക്കങ്ങളാണ് വിജയിച്ചത്, ഏതെല്ലാമാണ് പരാജയപ്പെട്ടത് എന്ന് ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. വിജയിച്ച കരുനീക്കങ്ങൾ നമുക്ക് പൂർവാധികം ശക്തിയോടുകൂടി നമുക്ക് 2026 മുന്നോട്ട് കൊണ്ടുപോകാം. പരാജയപ്പെട്ട കരുനീക്കങ്ങൾ നമുക്ക് 2026 പരിപൂർണമായും ഒഴിവാക്കാം. ഇതോടൊപ്പം തന്നെ 2025 പ്രധാനപ്പെട്ട സാമ്പത്തിക മാറ്റങ്ങളും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. 2025 കുറിച്ച് ഓർക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ 2025 സ്വർണത്തിൻ്റെ ഒരു ജൈത്രയാത്രയായിരുന്നു എന്നതാണ്. സ്വർണത്തിൻ്റെ വില വാനോളം ഉയർന്നു. പിന്നെ 2025 മറ്റൊരു മാറ്റം, സാമ്പത്തിക മാറ്റം എന്ന് പറഞ്ഞാൽ അത് GST ഒഴിവായി എന്നുള്ളതാണ്. ഇത് GST ചുമത്തപ്പെട്ടിരുന്ന ഉൽപ്പന്നങ്ങൾക്ക് വളരെ സഹായകരമായി. അവയെല്ലാം താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാനുള്ള ഒരു അവസരം അതിൻ്റെ ഉപഭോക്താക്കൾക്ക് കിട്ടി. മറ്റൊരു സാമ്പത്തിക മാറ്റം എന്ന് പറയുന്നത് റിപ്പോ റേറ്റ്സ് റിസർവ് ബാങ്ക് 2 പ്രാവശ്യം കുറച്ചു. ഇനിയും അത് പല പ്രാവശ്യം കുറയ്ക്കും എന്ന് ആണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ 2026 സാമ്പത്തികമായ എന്ത് നീക്കങ്ങളാണ് നടത്തേണ്ടത് അല്ലെങ്കിൽ എവിടെയാണ് നിക്ഷേപിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കും. അപ്പോൾ സ്വർണത്തിന് വളരെയധികം വില കിട്ടിയ അല്ലെങ്കിൽ വളരെ വിലക്കയറ്റമുണ്ടായ ഒരു വർഷമാണ് കടന്നുപോയത്. പക്ഷേ സ്വർണത്തിൽ ഇനി നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ സ്വർണത്തിൻ്റെ വില കൂടുതലാണ്. അത് ഒരു തടസ്സമാണ് നമുക്ക്. കാരണം എപ്പോഴും വില കുറഞ്ഞ ഉൽപ്പന്നങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് ആ നിക്ഷേപിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളിൽ വില കുറഞ്ഞിരിക്കാനാണല്ലോ നമ്മൾ ആഗ്രഹിക്കുക. തന്നെയല്ല, അതാണല്ലോ നമുക്ക് എളുപ്പമായിരിക്കുക. ഇല്ലെങ്കിൽ കുറഞ്ഞ പണം കൊണ്ട് നടത്തേണ്ട ഒരു നിക്ഷേപത്തിൻ്റെ സ്ഥാനത്ത് നമുക്ക് കൂടുതൽ പണം നിക്ഷേപിക്കേണ്ട ഒരു ബാധ്യത വരും. അപ്പോൾ സ്വർണത്തിൽ ഇനി നിക്ഷേപിക്കുന്നത് കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. പിന്നെ റിസർവ് ബാങ്ക് റിപ്പോ റേറ്റ്സ് 2 പ്രാവശ്യം കുറച്ചു, ഇനിയും കുറയ്ക്കും. അങ്ങനെ വരുമ്പോൾ അത് നേരിട്ട് ബാധിക്കുന്നത് ബാങ്ക് പലിശകളെയാണ്. പ്രത്യേകിച്ചും FDയുടെ പലിശ അല്ലെങ്കിൽ FDയുടെ ആ ഒരു ആകർഷണം അത് കുറഞ്ഞു കുറഞ്ഞു പോകുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് FD അനാകർഷകമാകുമ്പോൾ FDക്ക് പകരമുള്ള ഒരു ബദൽ സംവിധാനം നമുക്ക് കണ്ടുപിടിക്കേണ്ടി വരും. ഇവിടെയാണ് GST നിരക്കുകൾ ഒഴിവായതുകൂടി നമ്മൾ കൂട്ടിവായിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ LIC അല്ലെങ്കിൽ LICയുടെ പോളിസികൾ കൂടുതൽ ആകർഷകമായിട്ട് ഒരു നിക്ഷേപകന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. കാരണം GST ഒഴിവായതോടുകൂടി തന്നെ LICയുടെ റിട്ടേൺസ് കൂടി. അതോടൊപ്പം തന്നെ റിപ്പോ റേറ്റ്സ് കുറഞ്ഞപ്പോഴും LIC ആ പഴയ റേറ്റുകളിൽ തന്നെ ഇപ്പോഴും തുടരുന്നു. എന്ന് മാത്രമല്ല, ഉയർന്ന പലിശ നിരക്കുകൾ അല്ലെങ്കിൽ ഉയർന്ന നിരക്കുകൾ LICയിൽ നമുക്ക് ലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഇപ്പോൾ ഉള്ള ആ പലിശ നിരക്കുകളിൽ നമ്മൾ പോളിസികളിൽ നമ്മൾ ജോയിൻ ചെയ്താൽ അല്ലെങ്കിൽ ചേർന്നാൽ അത് വരും കാലങ്ങളിലും ആ പോളിസിയുടെ കാലാവധി കഴിയുന്നതുവരെ അതേ നിരക്കുകളിൽ തുടരും എന്ന ഒരു ഉറപ്പ്, അതാണ് ലോക്കിംഗ് എന്ന് പറയുന്നത്. അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ കുറയുന്ന FD നിരക്കുകൾക്ക് ഒരു നല്ല ബദൽ സംവിധാനമാണ് LICയുടെ ഉൽപ്പന്നങ്ങൾ. അത് റെഗുലറായിട്ടുള്ള പ്രീമിയങ്ങളുണ്ട്, സിംഗിളായിട്ടുള്ള പ്രീമിയങ്ങളുണ്ട്. രണ്ടും വളരെ നല്ലതാണ്. അപ്പോൾ LIC പോളിസികൾ 2026-ലെ ഒരു പ്രധാന താരമാവുകയാണ്, ഒരു പ്രധാന കളിക്കാരനായി മാറുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.